അമ്മേ നാരായണ. മഹാവിഷ്ണുവിനെ ആരാധിക്കേണ്ട ഏറ്റവും പവിത്രമായ ദിവസമാണ് ഏകാദശി. ഈ ശുഭദിനത്തിൽ ശ്രീ ഹരി വിഷ്ണുവിനെ ആരാധിച്ചുകൊണ്ട് ആളുകൾ സ്വയം പ്രകാശിക്കുന്നത്രേ. ഭക്തർ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുകയും ഏകാദശി തിഥി മുതൽ ദ്വാദശി തിഥി വരെ കഠിന വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. കൃഷ്ണപക്ഷത്തിലെ ശുക്ലപക്ഷത്തിലും മഹാ മാസത്തിൽ രണ്ട് തവണയായിട്ടാണ് ഏകാദശി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഏകാദശി നോക്കുന്നത് വളരെ ഉത്തമമാണ്. ഏകാദശി വ്രതം എന്നത് മഹാവിഷ്ണുവിനെ വളരെയധികം ആരാധിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഭക്തി ഈ പുണ്യദിനത്തിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഭക്തർ ഭഗവാനെ പ്രസാദിപ്പിക്കുന്നതിനായി ഉപവാസം ആചരിക്കുകയും വിവിധ രീതികളിൽ പ്രാർത്ഥിക്കുകയും വിവിധ പൂജാ അനുഷ്ഠാനങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നത്രേ. ധാരാളം ആളുകൾ ശ്രീഹരിയെ ആരാധിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. ഏറ്റവും പുണ്യദിനമായി ഈ ദിവസം കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. ഏകാദശി ആത്മീയത, ശാന്തത, മനപാഠം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനും അവരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും സന്തുലിതമാക്കാനും ഈ ദിവസം പഠിപ്പിക്കുന്നു. ഹിന്ദുമതത്തിലെ ഏറ്റവും ആദരണീയമായ ദിവസം. ഭക്തർ തങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ചതിന് മഹാവിഷ്ണുവിനോട് നന്ദി പ്രകടിപ്പിക്കുകയും അവരുടെ മുൻകാല പാപങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ഈ വ്രതം അതിൻ്റെ വിശുദ്ധിക്കും ശാന്തതയ്ക്കും പേരുകേട്ടതാണത്രേ. എല്ലാ മാസവും ഈ വ്രതം അപാരമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആചരിക്കുന്ന ആളുകൾക്ക് സന്തോഷവും ഐശ്വര്യവും എല്ലാ ലൗകിക സുഖങ്ങളും ലഭിക്കുമത്രേ. ഏകാദശി വ്രതത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കേണ്ടത് അതിരാവിലെ എഴുന്നേറ്റ് പൂജാ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുൻപോടുകൂടി പുണ്യസ്നാനം ചെയ്യുക. അതായത് ശുദ്ധ ജലത്തിൽ കുളിക്കേണ്ടത് അത്യാവശ്യമാണ്. വീട് വൃത്തിയാക്കുകയും നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും വേണം. ഒരു മരപ്പലക എടുത്ത് അതിൽ ഒരു വിഷ്ണു വിഗ്രഹം സ്ഥാപിക്കുക. അതിനുശേഷം വീടുകളിൽ തയ്യാറാക്കുന്ന നെയ്യ് കൊണ്ട് ഒരു ചിരാത് കത്തിക്കുക. അത് മൺചിരാതാണെങ്കിൽ ഏറ്റവും ഉത്തമം. അതിനുശേഷം വിഷ്ണു മന്ത്രങ്ങൾ ജപിച്ച് വിഗ്രഹത്തെ ആവാഹിച്ച് ഇരുത്തുക. അതിനുശേഷം വിഷ്ണുവിന് വളരെ പ്രിയപ്പെട്ട തുളസി ഇല സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയും ഹരേ കൃഷ്ണ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ചെയ്യുക. പഞ്ചാമൃതവും മറ്റ് വഴിപാടുകളും അർപ്പിച്ച് വിഷ്ണുവിന് അനുഗ്രഹം തേടാവുന്നതുകൂടിയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ അച്യുതം കേശവം കൃഷ്ണദാമോദരം രാം നാരായണം ജാനകി വല്ലഭം എന്നീ ശ്ലോകം ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് Ekadashi Vritham ആരംഭിക്കാവുന്നതാണ്. Ekadashi വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും എന്നുള്ളതാണ് പഴമക്കാർ വിശ്വസിച്ചു പോരുന്നത്. അതും ഡിസംബർ മാസത്തിലെ ഏകാദശി വ്രതം അത്യുത്തമം കൂടിയാണ്.